ദേ നോക്കിയേ, നമുക്കിന്നൊരു പുതിയ വീഡിയോ കണ്ടാലോ? ഇന്നെന്താ സ്പെഷ്യൽ എന്നറിയാവോ? സ്പെഷ്യലൊന്നുമല്ല, ഇന്നൊരു സാമ്പാർ ചീരയും വൻപയറും കൂടെ ഇട്ടൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പാർ ചീര നിങ്ങൾ കണ്ടില്ലേ? അത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് പറമ്പിലും നമ്മളുടെ വീട്ടിലും ധാരാളമായി കിട്ടുന്ന ഒരു ചീരയാണേ. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ദാ ചീര ചെറിയതായിട്ടൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വൻപയർ ഒരു മുക്കാൽ വേവ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് തേങ്ങയും രണ്ട് ചുമന്നുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒരു ഒന്ന് ചെറിയ രീതിയിൽ മതി കേട്ടോ, ഒരുപാട് അരഞ്ഞു പോവല്ലേ. ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അതിൽ വറ്റൽ മുളകും കൂടെ ഇട്ട് ഒന്ന് ചതച്ച് മാറ്റി വെക്കാം. ഈ ചീര ഒരുപാട് പോഷക മൂല്യങ്ങളുള്ളൊരു ചീരയാണേ. പക്ഷേ ഇത് ആരും വെക്കാത്ത ഒരൊറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് വെന്ത് വരുമ്പോൾ ഒരുമാതിരി കുഴഞ്ഞ രീതിയിലായി പോവും. മിക്ക ഉള്ളവരും ഇതിൽ സാമ്പാർ പരിപ്പിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ കുഴയാൻ കാരണം ഈ സാമ്പാർ പരിപ്പിട്ട് വെക്കുന്നതുകൊണ്ടാണ്. നമുക്കൊന്ന് മാറ്റി പിടിച്ച് നോക്കാം. ഈ മോഡലിലൊന്ന് വെച്ച് നോക്കാം. നല്ല സെറ്റായിട്ടുള്ളൊരു ചീര ഉപ്പേരി നമുക്കുണ്ടാക്കാം. ഇനി എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഇത് നോക്ക്, ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് കടുകൊക്കെ ഇട്ട് പൊട്ടി വന്നപ്പോൾ കുറച്ച് വറ്റൽമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറിവേപ്പിലൊക്കെ ഇട്ട് ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. ഇനി അത് കഴിഞ്ഞിട്ട് നോക്കിയേ ഞാൻ എന്താ ചെയ്തത്. ഇനി നമ്മൾ ചതച്ചു വെച്ചിരിക്കുന്നതെല്ലാം കൂടി ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന രീതിയിൽ ഇടാം. ഞാൻ ഇട്ടിട്ടില്ല, കാര്യം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആ തേങ്ങയൊക്കെ ഇടുന്നത് കൊണ്ട് ഞാൻ ഇപ്പം ഇടണ്ടെന്ന് വിചാരിച്ചു. അല്ല, തേങ്ങയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി ഒന്ന് ഫ്രൈ ആയി വരണം. ആ തേങ്ങയിലെ വെള്ളം ഒന്ന് വറ്റണമേ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേവിച്ച് മുക്കാൽ വേവേ വേവാവുള്ളൂ, ഒരുപാട് വെന്തു പോവരുത്. കാര്യം ചീര ഒരുപാട് കുഴഞ്ഞു പോകുന്ന ചീരയാണ്. അപ്പോൾ മുക്കാൽ വേവ് നോക്കിയിട്ട് വേണം ഈ വൻപയർ വേവിച്ചെടുക്കാനായിട്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് വേണമെങ്കിൽ ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് മൂടി വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ദേ അത് തുറന്ന് ഇനി നമ്മൾ ഈ ചീര, ഇനി വെള്ളം ഒന്നും ഒഴിക്കാൻ പാടില്ല, ചീര അതിനകത്തോട്ട് വെക്കാം. ഉപ്പ് നോക്കിക്കൊള്ളണേ, പാകത്തിനാണ് ഉപ്പേ. ഉപ്പ് നോക്കിയിട്ട് നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ഞാൻ ഇളക്കിയിട്ടില്ല, ഒന്ന് മൂടി വെച്ചതേ ഉള്ളൂ. അപ്പം അതേ മൂടി തുറക്കുമ്പോൾ ഒരു കുഴഞ്ഞ രീതിയിലാണ് കിട്ടുന്നത്. ഇതാണ് ആർക്കും ഈ ചീര ഇഷ്ടപ്പെടാത്തത്. അതിനെന്ത് ചെയ്യണമെന്നറിയാവോ? കാര്യം ഈ ചീരയിലെ വെള്ളം കംപ്ലീറ്റ്, കാര്യം നമുക്ക് ഈ ചെറു വൻപയർ കുറച്ചും കൂടെ വേവാനുണ്ടല്ലോ. അപ്പം ഈ വെള്ളം വെച്ചിട്ട് ഈ ചീരയിലുള്ള വെള്ളം അബ്സോർബ് ചെയ്താണ് ഈ വൻപയർ വേവുന്നത്. അപ്പം നല്ല ചീര നല്ല ഡ്രൈ ആയിട്ട് വരും. കണ്ടോ, ഏകദേശം ഇതേപോലെ വരും കേട്ടോ. ഇനി കുറച്ചും കൂടി ഒന്ന് ചെറു തീയിലിട്ടാൽ മതി. കുഞ്ഞു തീയിലിട്ടിട്ട് ദേ നമ്മളെ ചീര ഉപ്പേരി സെറ്റായിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ചീര ഉപ്പേരിയുണ്ട്. അപ്പം നിങ്ങളിത് സമയം കിട്ടുകയാണെങ്കിൽ പറമ്പിലെ ചീരയൊക്കെ പിച്ചിട്ട് ഒന്ന് വെച്ച് നോക്ക് കേട്ടോ. അഭിപ്രായങ്ങൾ അറിയിക്കണേ.